ഹലോ എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന. നല്ല കിടിലം ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഞാനിവിടെ അയല മീനാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് ഏത് മീൻ വേണോ എടുക്കാം. മത്തിയൊക്കെ ആണെങ്കിലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്കിതാ വേണ്ടത് കുറച്ച് കശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ്. മുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ ഇതാ കുറച്ച് പുളി നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും നമുക്ക് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. പിന്നീടുണ്ടല്ലോ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ വേണം കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുക്കാനായിട്ട് വിട്ടുപോയി. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫിഷ് ഫ്രൈ ആണ്. അതിനേക്കാൾ ഉപരി ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അടുപ്പൊന്നും കത്തിക്കാതെ ഒരു പാന് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉണ്ടല്ലോ, ഇതിൽ നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് തീ ഇപ്പം കത്തിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കാം. അത് തീ ഉണ്ടല്ലോ ഏറ്റവും സ്ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ അത് നമ്മൾ ചെറിയ രീതിയിൽ തീ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഈ പൊടിയെല്ലാം ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഇതൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ പൊടിയൊക്കെ ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇത് വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വഴണ്ട് വരും തോറും ഇതിൻ്റെ കളറും മാറി വരും, എണ്ണയും തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അങ്ങനെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചില്ലി ഫ്ലേക്സ് അത് ഒരു സ്പൂണൊക്കെ മതിയാവും. അതും ആവശ്യത്തിന് തട്ടി നമ്മുടെ രുചിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് തട്ടി കൊടുക്കണം കേട്ടോ. നമ്മളിനി വേറെ ഉപ്പൊന്നും ആഡ് ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ പുളി പിഴിഞ്ഞതും കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇത് ചെയ്ത് വരും തോറും ഇങ്ങനെ ഇളക്കി കൊടുക്കും തോറും ഉണ്ടല്ലോ ഇതിൻ്റെ കളറ് നല്ല മാറി വരും. ഇപ്പോഴുണ്ടല്ലോ വല്ലാത്തൊരു സ്മെല്ലുമാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൻ്റെ എല്ലാ ഭാഗത്തോടും ഈ ഗ്രേവി ഒന്ന് സ്പ്രെഡ് ആക്കിയിട്ടുണ്ടല്ലോ നമ്മുടെ മീനൊക്കെ ഇതിലേക്ക് പറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മൂന്ന് അയല മീനും അതിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഒരു കുഞ്ഞു സ്പൂൺ എന്തെങ്കിലും കൊണ്ട് ഈ കുറച്ച് ഗ്രേവി എടുത്തിട്ടുണ്ടല്ലോ, ദേ ഇതുപോലെ ഈ മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളിത് അടച്ച് വെച്ചിട്ടൊന്നും ചെയ്യണ്ട, ഇങ്ങനെ തുറന്ന് തന്നെ വെക്കാം. തീ എപ്പോഴും സിമ്മായിട്ടിടാം. അപ്പം നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദാ മൂന്ന് മീനും ദാ തിരിച്ചിടുന്നുണ്ട്. നല്ല താഴത്തെ ഭാഗം ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഡീപ്പ് ഫ്രൈ ആവത്തില്ല കേട്ടോ, ഇതൊരു ഷാലോ ഫ്രൈ പോലെ നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളുണ്ടല്ലോ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് മീൻ ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പോൾ ദാ നമ്മുടെ മീനിൻ്റെ രണ്ട് വശവും ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. നമ്മൾ ഫുഡ് കഴിക്കാറാകുമ്പോൾ തുറന്നാൽ മതി. അപ്പം ഞാൻ ദാ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി ഉണ്ടല്ലോ നമ്മുടെ fishfry അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലോണം തണുത്ത് ഇതിൻ്റെ ഗ്രേവിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്ന് ഒരു വാഴയിലേക്ക് മാറ്റി വയ്ക്കുക. എന്നാൽ പിന്നെ നമുക്കുണ്ടല്ലോ കുറച്ച് ചോറിൻ്റെ കൂടെ ഇതൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഞാനിവിടെ നല്ല ചൂട് പച്ചരി ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മുടെ fishfry വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഈ fishfry ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചോറിന് വേറെ കറികളൊന്നും വേണ്ട, ഇതിൻ്റെ തന്നെ ഗ്രേവി ഉപയോഗിച്ച് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷ് ഫ്രൈയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank.